സദ്ഗുരുവേ ശരണം. നമ്മളിതാ ഡേ 8ലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അപ്പൊ എല്ലാവരും ഓടിച്ചാടി വന്നോ? So are you ready? ഇന്ന് നമ്മൾ സെഞ്ചുറി അടിക്കും. എന്താ കാര്യം എന്നറിയോ? ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ചറപ്പറ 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 എന്ന് ഉപയോഗിക്കാൻ പറ്റിയ 100 ഡെയിലി ലൈഫ് English phrases ആണ് ഞാൻ ഇന്ന് നല്ല മണി മണിയായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത്. ഈ 100 ഫ്രേസസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചോദിച്ചാലും നാല് കാലിൽ വീഴാം. മനസ്സിലായോ? English സംസാരിക്കാനായിട്ട് ഈ 100 ഫ്രേസസ് മസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പറയാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഓരോ ഫ്രേസും അതിൻ്റെ മീനിങ് പറയും, അതിൻ്റെ ഒരു എക്സാമ്പിൾ സെൻറ്റൻസ് പറയും. നിങ്ങൾ പെട്ടെന്ന് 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 പഠിക്കണം. Okay, are you ready? Yes, let's get started. So welcome to English Guru's brand new episode. I am Ashalatha Sreejith. എന്താ ഇവിടെ നടക്കണേ? <laughs> What's going on? What's going on എന്ന് വെച്ചാൽ എന്താ ഇവിടെ സംഭവിക്കുന്നേ എന്നാണ്. What is happening അങ്ങനെയും ചോദിക്കാം. പുറത്ത് എന്താ നടക്കുന്നേ? What's going on outside? ദാ ഞാൻ വരുന്നു, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am on my way. I am on my way എന്ന് വെച്ചാൽ I am coming. അത്ര തന്നെ. I am coming. ഒന്ന് വെയിറ്റ് ചെയ്യൂ, I am on my way ഇങ്ങനെ പറഞ്ഞാൽ മതി. Wait, I am on my way. ധൃതി ഒന്നും പിടിക്കണ്ട, നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും എടുത്തോളൂ. Take your time എന്നുവെച്ചാൽ നോ നീഡ് ടു ഹറി, ധൃതി പിടിക്കേണ്ട കാര്യമില്ല. Take your time, ആ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം എടുത്തോളൂ. Take your time with the work. Take your time with the work. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യോ. Hang on a second. Hang on a second. ഇപ്പോൾ ഫോണൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് പറയാം ഹാങ് ഓൺ എ സെക്കൻഡ്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. Meaning wait a moment. എൻ്റെ മീനിങ് എന്താ? Wait for a moment, അത്രയേ ഉള്ളൂ. ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യും. Hang on a minute, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. Hang on a second, let me check. Hang on a second, let me check. ഞാൻ മറുപടി പിന്നെ തരാം കേട്ടോ. I will get back to you. ഞാൻ മറുപടി പിന്നെ തരാം. I will get back to you. I will get back to you എന്ന് വെച്ചാൽ I will reply later. I will reply later. ഞാൻ മറുപടി പിന്നെ പറയാം. I will get back to you soon. ഞാൻ വേഗം തന്നെ നിങ്ങൾക്ക് മറുപടി തരാം. I will get back to you soon. ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തിരക്കുമ്പോൾ അവരിങ്ങനെയായിരിക്കും പറയാ. അത് കുഴപ്പമില്ല, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ ഈ കാര്യത്തിൽ ഞാൻ ഓക്കെയാണ്. That's fine with me. That's fine with me എന്ന് വെച്ചാൽ I agree, I am okay with it. I agree, ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, I am okay with it. ആ 6 മണിയോ? 6 മണി എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല. 6 PM is fine with me. ഇപ്പം ആരെങ്കിലും പറയാം 6 മണിക്ക് നിനക്ക് പറ്റുമോ? Okay, 6 PM is fine with me എന്ന് പറഞ്ഞാൽ മതി. അയ്യോ മറന്നുപോയി.
It slipped my mind. അത് സ്ലിപ്പ് ചെയ്ത് എൻ്റെ മനസ്സിൽ പോയി. It slipped my mind എന്ന് വെച്ചാൽ I forgot. I forgot. Sorry, it slipped my mind. Sorry പറയണേ, ഇങ്ങനെ മറന്നുപോയ സോറി എന്ന് പറഞ്ഞിട്ട് it slipped my mind. ഇപ്പൊ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരും, അപ്പൊ നമ്മൾ അവരോട് പറയും, ഏയ് ഇവിടെ വീട് പോലെ വിചാരിച്ചോളൂ, സ്വസ്ഥമായിട്ടിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. Make yourself comfortable. എല്ലാം സുഖമായിട്ട് സ്വന്തം വീട് പോലെ കരുതിക്കോളൂ. Take yourself comfortable. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളിവിടെ ഇരുന്നോളൂ എന്ന് വെച്ചാൽ റിലാക്സ്, ഫീൽ അറ്റ് ഹോം, അതാണ് അർത്ഥം. പ്ലീസ് ഇരിക്കൂ. Make yourself comfortable. Please sit. Make yourself comfortable. അയ്യോ, അത് എനിക്ക് താങ്ങാൻ പറ്റില്ല. I can't afford it. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. വെച്ചാൽ ഭയങ്കര വില കൂടിയ സാധനങ്ങളാണെങ്കിൽ I can't afford it എന്ന് വെച്ചാൽ it's too expensive for me എന്നർത്ഥം. എനിക്കത് ഭയങ്കര ചെലവേറിയ ഒരു കാര്യമാണ്, എക്സ്പെൻസീവ് ആണ്, എന്നെ കൊണ്ടത് താങ്ങില്ല. ഓ, ആ ഫോൺ വാങ്ങിക്കാൻ എനിക്ക് പറ്റത്തില്ല. I can't afford that phone. I can't afford that phone. അതൊരു വലിയ പ്രശ്നമല്ല. ഇപ്പം നീ വൈകിയാലും അതത്ര വലിയ കാര്യമൊന്നും അല്ല. It doesn't matter. It doesn't matter എന്ന് വെച്ചാൽ that's not very important. അത് അത്ര പ്രാധാന്യമുള്ള കാര്യമല്ല എന്ന്. It doesn't matter if you are late. നീ ലേറ്റ് ആയാൽ അത് വലിയ കുഴപ്പമില്ല. It doesn't matter if you are late. ഓ, അതൊക്കെ എനിക്കിപ്പോൾ ശീലമായി. I am used to it. ഞാൻ അതിന് യൂസ്ഡ് ആയി. I am used to it എന്ന് വെച്ചാൽ I am familiar with it now എന്ന്. ഏത് കാര്യമായാലും അതിനോട് നമ്മളൊന്ന് യോജിച്ച് വന്നാൽ, ഏതെങ്കിലും ഒരു കാര്യമാവട്ടെ, നമുക്കത് യൂസ്ഡ് ആയി ശീലമായാൽ നമുക്കിങ്ങനെ പറഞ്ഞാൽ മതി. I am used to this weather. ഈ കാലാവസ്ഥയായിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. I am used to this weather. Weather എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തെയും കാലാവസ്ഥ. ഇവിടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 6 മാസം മഴ, 3 മാസം വെയിൽ, അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ് ക്ലൈമറ്റ്. അന്നന്ന് ഇപ്പോൾ ഓരോ ദിവസമുള്ള ക്ലൈമറ്റ് നമ്മൾ വെതർ എന്നാണ് പറയുന്നത്. ഓ, അതെനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. I am not sure. I am not sure എന്ന് വെച്ചാൽ I don't know exactly, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല എന്ന്. ഓ, സമയത്തിനെ കുറിച്ച് എനിക്ക് അത്ര ഉറപ്പില്ല കേട്ടോ. I am not sure about the time. I am not sure about the time. ആ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാം. I think about it എന്നുവെച്ചാൽ I need time to take a decision. അതാണ്, അതിന് തീരുമാനം എടുക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. I think about it എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ ഐഡിയയെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിക്കട്ടെ, കൺസിഡർ ചെയ്യട്ടെ. I think about your idea. I will think about your idea. ഓ, ഞാൻ നിന്നോട് യോജിക്കുന്നു.
Same ആണ് എൻ്റെ മനസ്സിലും. I agree with you. I agree with you എന്ന് വെച്ചാൽ ഞാനത് തന്നെയാണ് വിചാരിക്കുന്നത്. I think the same എന്നാണ് അർത്ഥം. I think the same. നിന്നോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. I agree with you completely. I agree with you completely. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. I am proud of you. I am proud of you. നീ ചെയ്ത ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. I appreciate your work എന്നാണ് അതിൻ്റെ അർത്ഥം. I appreciate your work. അപ്പോഴാണല്ലോ നമ്മൾ പറയാം I am proud of you. Great job, I am proud of you. ആരോടെങ്കിലും ഇങ്ങനെ പറയണമെങ്കിൽ ദാ ഇതുപോലെ പറഞ്ഞത്, great job, I am proud of you. ഏയ്, അതിനെക്കുറിച്ച് വിഷമിക്കണ്ട കേട്ടോ. Don't worry about it. Don't worry about എന്ന് വെച്ചാൽ no problem, it's okay, don't worry about it. അയ്യോ, എനിക്ക് മനസ്സിലായില്ല. I didn't get it. I didn't get it എന്ന് വെച്ചാൽ I didn't understand, മനസ്സിലായില്ല. Sorry, I didn't get you. യോ, പറഞ്ഞത് മനസ്സിലായില്ല കേട്ടോ, സോറി. ഒരു മിനിറ്റ് എടുക്കാനുണ്ടാവോ? Do you have a minute? Do you have a minute എന്ന് വെച്ചാൽ are you free for a moment? Are you free for a moment? ഒരു നിമിഷത്തേക്കൊന്ന് ഫ്രീ ആവോ? Do you have a minute to talk? സംസാരിക്കാൻ ഒരു മിനിറ്റ് ഉണ്ടാവോ? Do you have a minute to talk? ഓ, അത് കൊള്ളാലോ, ആ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. That sounds great. That sounds great. I like the idea. Idea എനിക്ക് ഇഷ്ടപ്പെട്ടു. പുറത്തു പോകാൻ, ഇപ്പൊ ആരെങ്കിലും പുറത്തു പോകാന്നൊക്കെ പറയും, ആ let's go out, that sounds good. Hey, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ. I am just kidding. I am just kidding എന്ന് വെച്ചാൽ I am joking. Relax, relax, ശാന്തവും. I am just kidding, ഞാൻ വെറുതെ പറഞ്ഞതാ. I am just kidding. അതിലൊരു കാര്യമുണ്ട്. It's logical. It's logical എന്ന് വെച്ചാൽ ആ പറഞ്ഞ ഐഡിയ കൊള്ളാം. It makes sense. അതിലൊരു കാര്യമുണ്ട്. അതാണ് it makes sense എന്നാണ് അതിൻ്റെ അർത്ഥം. It's logical. Your idea makes sense. നീ പറഞ്ഞ ഐഡിയയിൽ ഒരു കാര്യമുണ്ട്, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. I can manage it. I can manage it എന്ന് വെച്ചാൽ I can handle it. Don't worry, I can manage. എനിക്കത് മാനേജ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, വിഷമിക്കണ്ട. എപ്പോഴും ഒരു കോണ്ടാക്ട് വേണം കേട്ടോ നമുക്ക്. Let's stay connected. Let's stay connected. Let's keep in touch. Let's keep in touch വെച്ചാൽ നമ്മളെപ്പോഴും പരസ്പരം ഒരു കണക്ഷൻ സൂക്ഷിക്കണം. അതിനാണ് let's keep in touch എന്നും let's stay connected എന്നും പറയുന്നത്. വല്ലപ്പോഴൊക്കെ വിളിക്കൂ, നമുക്കൊന്ന് എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കാം. Call me sometimes, let's keep in touch. Call me sometimes, let's keep in touch. Show, ഞാൻ വൈകി. I am running late. ഓടുക എന്നല്ല, I am running late, വൈകി എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ I am late. Show, ജോലിക്ക് എത്താൻ ഞാൻ താമസിച്ചല്ലോ. I am running late for work. I am running late for work. അത് നല്ല കാര്യമാണ് കേട്ടോ. That's interesting. That's interesting. That's nice എന്നർത്ഥം. എന്തെങ്കിലും ഒരു നല്ല രസമുള്ള ഒരു കാര്യം കണ്ടാൽ നമുക്കിങ്ങനെ പറയാം, really that's interesting, really, ശരിക്കും. I am not feeling well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I feel sick.
സുഖമില്ല. I am not feeling well today. ഇന്ന് എനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. വളരെ നന്ദി കേട്ടോ. I appreciate it. Thanks for helping. I appreciate it. Thanks for helping. I appreciate it. ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് ചെക്ക് ചെയ്യട്ടെ. Let me check എന്ന് വെച്ചാൽ I will verify എന്നർത്ഥം. ഞാൻ ഷെഡ്യൂൾ ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. Let me check the schedule. Let me check the schedule. എനിക്ക് ഒരു പിടുത്തവും ഇല്ല. I have no idea എന്ന് വെച്ചാൽ I don't know at all എന്ന്. എനിക്ക് ഒട്ടും അറിയില്ല. I have no idea. അവൻ എവിടെയാ? എനിക്ക് ഒരു ഐഡിയ ഇല്ല. Where is he? I have no idea. ഇനി നീ തീരുമാനിച്ചോളൂ. It's up to you. നീ തീരുമാനിക്കാം. It's up to you എന്ന് വെച്ചാൽ you decide. ചായ വേണോ കോഫി വേണോ? നീ തീരുമാനിക്കും. Tea or coffee, it's up to you. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. I am coming. I am on the way. ഞാൻ ദാ എത്തിക്കൊണ്ടിരിക്കുന്നു. വെയിറ്റ് ചെയ്യൂ. Hold on അങ്ങനെയും പറയാം. വെയിറ്റ് ചെയ്യാൻ ഹോൾഡ് ഓൺ എന്നും പറയാം. Hold on, I'll be back. ഞാൻ ഇപ്പൊ വരാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ. Hold on, I'll be back. വെറുതെ ധൃതി പിടിക്കല്ലേ. Don't rush. Don't rush. Take it slow. Don't rush എന്ന് വെച്ചാൽ എല്ലാം സമാധാനമായിട്ട് ചെയ്യുമെന്ന്. Don't rush your work. നിന്റെ ജോലി ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യണ്ട. Don't rush your work. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. I am getting ready. I am getting ready പക്ഷെ I am preparing now. ഞാൻ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുണ്ടോ ഇല്ലേ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. Let me see അങ്ങനെയും പറയാം. Let me check, let me see. ആളാകാം, ഒരു ബുക്കാകാം. Let me see that book. ഞാൻ ആ ബുക്ക് ഒന്ന് നോക്കട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. I don't mind. I don't mind. It's okay with me അങ്ങനെയും പറയാം. I don't mind. എവിടെ വേണമെങ്കിലും ഇരിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. Sit anywhere, I don't mind. ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാം, അപ്പൊ നമ്മൾ പറയണം നല്ല കാര്യം, ഇനിയും ഇത് തുടരണം. Keep it up. Keep it up എന്ന് വെച്ചാൽ എന്താ? എന്ന് വെച്ചാൽ കണ്ടിന്യൂ ഡൂയിങ് വെൽ. ഇതുപോലെ നന്നായി തുടരുക. Good job, keep it up. ഹേ, അതൊന്നും കാര്യമാക്കണ്ട. Never mind. Never mind എന്ന് വെച്ചാൽ അതങ്ങ് കണ്ടില്ല എന്ന് അടിച്ചേക്കാൻ. Just ignore it. Ignore ചെയ്യുക, അവഗണിക്കുക. Never mind, it's okay. Never mind, it's okay. ഓ, ഞാൻ ക്ഷീണിച്ചു വല്ലാതായി കേട്ടോ. I am tired എന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡായി. I am exhausted. Exhausted. ഒന്ന് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കൂ. Take a break. Take a break എന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കും, ഒരു ബ്രേക്ക് എടുക്കാൻ. Take a break and relax. അതെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. I will handle it. I will handle it. Don't worry, I will handle it. അത്ര ശബ്ദമൊന്നും വേണ്ട, അത് മതി. That's enough എന്ന് വെച്ചാൽ മതി, stop. That's enough. Kids, that's enough noise. കുട്ടികളെ, ആ ഒച്ച ഒക്കെ മതി, നിർത്തൂ, സ്റ്റോപ്പ്. പെട്ടെന്നാവട്ടെ. Make it fast. Hurry up. Make it fast. ഓ, നമ്മൾ ആകെ വൈകി, പെട്ടെന്നാവട്ടെ. We are late. Make it fast. വൈകല്ലേ. Don't be late.
Don't be late. Come on time. കൃത്യസമയത്ത് വരണം. Don't be late tomorrow. നാളെ വൈകരുതേ. Don't be late tomorrow. പക്ഷെ ഞാൻ കംപ്ലീറ്റ് അങ്ങ് മറന്നുപോയല്ലോ. I totally forgot. I totally forgot. ഒട്ടും ഓർത്തില്ല. Sorry, I totally forgot. Sorry കേട്ടോ, I totally forgot. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനി അതൊന്നും മാറ്റാൻ പോണ്ട. Let it be. Let it be. മാറ്റാൻ പോണ്ട, അതങ്ങനെ ഇരിക്കട്ടെ. ലീവ് it എന്നും പറയും. അച്ഛാ അതങ്ങ് വിടും. Don't change anything, let it be. അതൊന്നും മാറ്റണ്ട, അതുപോലെ ഇരിക്കട്ടെ. Don't change anything, let it be. ഏയ്, ഇത് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. I don't think so. എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ നമുക്ക് നമ്മുടെ വിയോജിപ്പ് രേഖപ്പെടുത്താൻ ഇങ്ങനെ പറയാം, I don't think so എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. I disagree. മഴ പെയ്യോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. Will it rain? I don't think so. I don't think so. അത് ശരിയാണ്. That's true. It's correct. Yes, that's true. വളരെ ശ്രദ്ധിക്കണേ, സൂക്ഷിച്ചിരിക്കണം. Stay safe. Be careful എന്നർത്ഥം. സ്റ്റേ സേഫ്, സേഫ് ആയിട്ടിരിക്കും. Drive safely, stay safe. സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കുക, സുരക്ഷിതമായിട്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് ആശ്വസിപ്പിക്കുക നമുക്ക്. അത് കാര്യമാക്കണ്ടതേ. Take it easy, relax, take it easy. നമുക്ക് പാർക്കിൽ പോയാലോ? നമുക്ക് പോയാലോ? Let's go. Let's go. നമുക്ക് പോകാം എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ഇവിടുന്ന് പോകാമെന്ന്. Let's go. Let's go to the park. Come on, വരൂ, പാർക്കിൽ പോവാം. ഒന്നും കൂടെ ആവർത്തിക്കും, ഒന്നുകൂടെ പറയൂ എന്ന് പറയുന്നതിന് പകരം പാർഡൻ, PARDON, തീർന്നു. അല്ലെങ്കിൽ കം അഗെയിൻ, കം അഗെയിൻ എന്ന് വെച്ചാൽ ഒന്നുകൂടെ പറയാം. അപ്പൊ കം അഗെയിൻ എന്ന് പറയുമ്പോൾ അത് ഇംഗ്ലീഷുകാർ പറയുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ. വീണ്ടും വരാനല്ല, ഒന്നുകൂടെ പറയാം. Come again, I didn't hear. കേട്ടില്ല. ഓ, ഭയങ്കര വിശക്കുന്നു. I am starving. I am hungry അല്ല, I am starving എന്ന് വെച്ചാൽ very hungry. I am starving, let's eat. ഓ, എനിക്ക് വിശന്ന് ചാവാറായി, കഴിക്കാം. അതൊന്നും കുഴപ്പമില്ലെന്നേ. No problem, no problem, it's okay. എനിക്ക് വേണ്ടതെല്ലാം വിളമ്പി കഴിക്കൂ കേട്ടോ. Help yourself, take what you want. എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോളൂ. Help yourself, സ്വന്തമായിട്ട് വിളമ്പി എടുത്തോളാൻ. Food is ready, help yourself. Food ready ആയിട്ടുണ്ട്, എല്ലാവരും വന്ന് കഴിച്ചോളൂ. നീ പറഞ്ഞത് ശരിയാണ് കേട്ടോ. You are right, correct എന്ന്. ശാന്തമാകൂ, ശാന്തമാകൂ. Calm down, relax, calm down, everything is fine. എല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എന്താ എത്താറായി കേട്ടോ. I am almost there. ദാ എത്താറായി. I am almost there എന്ന് വെച്ചാൽ I will reach soon, പെട്ടെന്ന് എത്തുമെന്ന്. വെറുതെ കാര്യങ്ങൾ ഇങ്ങനെ പെരുപ്പിക്കല്ലേ. Don't exaggerate. Don't exaggerate എന്നാ പറയാ. പെരുപ്പിച്ച് പറയുന്നതിനാണ് എക്സാജറേറ്റ്. അത് അത്ര വലുതൊന്നുമല്ല, വെറുതെ പെരുപ്പിച്ച് പറയല്ലേ. It's not that big. Don't exaggerate. അത്ര വലുതല്ല. It's not that big. എനിക്കിപ്പോ കുറച്ച് ഭേദമായിട്ട് തോന്നുന്നു. I am feeling better. I am feeling better. അയ്യോ, നമ്മൾ വൈകുന്നു കേട്ടോ. It's getting late. It's getting late. Time is passing. സമയം എന്താ പോണു. Let's go home. It's getting late. എന്റെ ജോലിയൊക്കെ തീർന്നു കേട്ടോ. I am done.
എന്നുവെച്ചാൽ I have finished. ഏത് കാര്യമാണെന്ന് വെച്ചാൽ തീർന്നു. I am done. I am done with my work. എൻ്റെ ജോലി ഞാൻ ദാ തീർത്തിരിക്കുന്നു. എന്നെ അറിയിക്കണേ. Let me know. Let me know. എന്നെ അറിയിക്കൂ. ഇൻഫോം മീ എന്നർത്ഥം. നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ അറിയിക്കണേ. Let me know if you need help. Help ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. Let me know if you need help. Complete ആയിട്ട് റെഡി ആയിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. Not exactly. Not exactly. അത് റെഡി ആണോ? Is it ready? Not exactly. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. Not exactly എന്ന് വെച്ചാൽ എക്സാക്ട് ആയിട്ട് അത് റെഡി ആയിട്ടില്ല. പിന്നെന്താ? Why not? Why not? പിന്നെന്താ? നമുക്ക് പുറത്തു പോവാം. പിന്നെന്താ? Let's go out. Why not? നീ ആദ്യം പോകൂ. ആഫ്റ്റർ you. അതാണ് നീ ആദ്യം. ആഫ്റ്റർ you എന്ന് പറഞ്ഞാൽ നീ ആദ്യം, ഞാൻ അതിന് ശേഷം. After you. You go first. കുറെ നാളായി കണ്ടിട്ട്. Long time no see. Long time no see. ഒരാളെ കാണുമ്പോൾ പറഞ്ഞാൽ മതി, hey, long time no see. പെട്ടെന്ന് ഒരു കാര്യം നമുക്ക് ഓർമ്മ വരും എന്തെങ്കിലും കണ്ടിട്ട്. Oh, that reminds me. Remind ചെയ്യുക, ഓർമ്മിപ്പിക്കുക. ആ, ഓ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അതെന്നെ ഓർമ്മിപ്പിച്ചു. That reminds me. That reminds me I need to call her. അയ്യോ, എനിക്കിപ്പോൾ ഓർമ്മ വന്നു, എനിക്ക് അവളെ വിളിക്കണം. I need to call her. വിളിക്കണം. എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാം ഞാൻ ചെയ്യാട്ടോ. I try my level best. I try my level best. ഇനി കാത്തിരിക്കാൻ വയ്യ. I can't wait. എന്നുവെച്ചാൽ അത്ര എക്സൈറ്റഡ് ആണ്. I can't wait to meet him. അയാളെ കാണാൻ ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ആർക്കറിയാം. You never know. നമുക്കറിയാൻ പറ്റില്ലല്ലോ. You never know. ചിലപ്പോ നീ വിജയിക്കും കേട്ടോ, നമുക്കറിയാൻ പറ്റില്ലല്ലോ. നിനക്ക് അങ്ങനെ പറ്റിയോടാ, എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. I feel bad for you. I feel bad for you. I am sorry to hear that. ഓ, അത് കേട്ടതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. I am sorry to hear that. ഓ, നല്ലത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിംഗേഴ്സ് ക്രോസ്ഡ് എന്നുവെച്ചാൽ നമ്മൾ നല്ലത് പ്രതീക്ഷിക്കാം. Hope for good. Exam result നാളെയാണ്. Exam results tomorrow. Fingers crossed. അതൊക്കെ സംഭവിക്കും. That happens. അതൊക്കെ നോർമലാണ്. That happens. Don't worry, that happens. ഓ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കുവാണേ. I am on a break. I am on a break എന്ന് വെച്ചാൽ I am resting for a while എന്ന്. കുറച്ച് നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കും. വരൂ, നമുക്ക് തുടങ്ങിയാലോ? Let's do it. നമുക്ക് തുടങ്ങാം. Let's start എന്ന് പറയുന്നതിന് പകരം let's do it. വരൂ, ചെയ്യാം. അതെനിക്ക് സംശയമുണ്ട്. I doubt it. I doubt it എന്ന് വെച്ചാൽ I don't believe എന്ന്, എനിക്കതിൽ വിശ്വാസമില്ല, അത് എന്തോ സംശയമുണ്ട് എനിക്ക്. Will he come? I doubt it. എനിക്ക് തോന്നുന്നില്ല. ഇനി നിന്റെ തീരുമാനം. It's your call. എന്നുവെച്ചാൽ ഫോണും വിളിയൊന്നുമല്ല. It's your call എന്ന് പറഞ്ഞാൽ നിന്റെ ഡിസിഷൻ എന്നാണ് അർത്ഥം. It's your decision. ഏത് സ്ഥലം വേണമെങ്കിലും എടുത്തോ. It's your call. Choose any place. It's your call. ഒരു കാരണവശാലും അല്ല. Absolutely no. Absolutely no. എനിക്ക് ജോലി സ്കിപ്പ് ചെയ്ത് വരാൻ പറ്റുമോന്നോ? Can I skip work? Absolutely not. ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. I owe you one. ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്താൽ തിരിച്ചിങ്ങനെ പറഞ്ഞാൽ മതി, I owe you one. ഞാൻ നിനക്ക് കടപ്പെട്ടിരിക്കുന്നു. ഇതിന് ഞാൻ പ്രത്യുപകാരം ചെയ്തിരിക്കും. Thanks for the help. I owe you one. ഇത് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കും. It happens to everyone. You are not alone. നീ ഒറ്റയ്ക്കൊന്നുമല്ല, ഇത് എല്ലാവരുടെ കാര്യം ഇങ്ങനെയാ. It happens to everyone. നീ എന്താ ഉദ്ദേശിച്ചത്? ക്ലിയർ ആയിട്ട് പറയൂ. What do you mean?
എന്താ ഈ പറഞ്ഞുകൊണ്ട് നീ ഉദ്ദേശിച്ചത്? What you mean? Explain clearly. What you mean by that? അത് പറഞ്ഞതിൽ എന്താ ഉദ്ദേശിച്ചത്? അയ്യോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. I can't believe it. I can't believe it. പക്ഷെ നമ്മൾ സർപ്രൈസ്ഡ് ആയി. Really, I can't believe it. ഞാൻ നിന്റെ കൂടെ ഉണ്ട്, ടെൻഷൻ അടിക്കണ്ട, ഞാൻ എല്ലാ സപ്പോർട്ടും ഉണ്ട്. I am with you എന്ന് വെച്ചാൽ I will support you, I am with you. പിന്നെന്താ എടുത്തോളൂ? ബി my guest എന്ന് വെച്ചാൽ നമ്മളോട് ഒരാൾ പേന ചോദിച്ചാൽ നമ്മളിങ്ങനെ പറഞ്ഞാൽ മതി, ബി my guest, അല്ലെങ്കിൽ പ്ലീസ് ഗോ അഹെഡ്, എടുത്തോളൂ. അതാണ് പ്ലീസ് ഗോ അഹെഡ്. അങ്ങനെയൊക്കെ ഇംഗ്ലീഷുകാരുടെ ഒരു ഇഡിയമാണത്, ബി my guest എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല കേട്ടോ. Don't bother, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പൊ വിളിക്കണമെന്നൊന്നുമില്ല. Don't bother, bother ചെയ്യണ്ട. Don't bother calling now. ഇപ്പൊ വിളിക്കുന്ന കാര്യത്തിനെ കുറിച്ചൊന്നും ബോദർ ചെയ്യണ്ടെന്നേ. ഓർക്കണേ, keep in mind, keep in mind. Remember എന്ന് പറയുന്നതിന് പകരം keep in mind the test is on Monday. Monday ആണ് ടെസ്റ്റ്, മറക്കരുത്. ഇപ്പൊ തന്നെ ശരിയാക്കിയേക്കാം കേട്ടോ. I do it right now. ഇപ്പൊ തന്നെ ശരിയാക്കാം. I do it right now എന്ന് വെച്ചാൽ I do it immediately. I do it right away. ഇതാ ഇപ്പൊ തന്നെ ശരിയാക്കാം. I do it right away എന്ന് വെച്ചാൽ ദാ ഇപ്പൊ തന്നെ ചെയ്യുമെന്ന്. I do it immediately എന്നർത്ഥം. അത് മുതലാകും, അതിന്റെ വില അതിനുണ്ട്. It's worth that. ആ യാത്ര എന്ന് പറഞ്ഞാൽ അത് നഷ്ടമൊന്നുമല്ല, അത് അതിൻ്റെതായ ഒരു വാല്യൂ അതിനുണ്ട്, മുതലായി. It's worth that. The long trip was worth it. ഇത്ര ദൂരം സഞ്ചരിച്ചാൽ എന്താ, അതിന് തക്ക പ്രതിഫലം കിട്ടി, അല്ലെങ്കിൽ അതിനുള്ള ഗുണമുണ്ടായി. The long trip was worth it. ദേ ഞാൻ നിന്നെ വിശ്വസിക്കുകയാണേ. I am counting on you എന്ന് വെച്ചാൽ I trust you. I am counting on you. I trust you. ജോലി തീർക്കണം, ഞാൻ നിന്നെ വിശ്വസിച്ചിരിക്കുക. Finish the work, I am counting on you. അത് ശരിയല്ല കേട്ടോ, അത് നീതിയല്ല. It's not fair, it's not fair, it's not just. ന്യായമല്ല, ആ തീരുമാനം ഒട്ടും ന്യായമല്ല. That decision is not fair. ഞാനുണ്ടേ, I am in, I am in എന്ന് വെച്ചാൽ ഞാനും ഇതിൽ ജോയിൻ ചെയ്യുന്നു. I want to join. ഞാൻ ഇതിൽ ചേരുന്നില്ല. I am out എന്ന് വെച്ചാൽ എനിക്ക് ഇതിൽ ചേരണ്ട, ജോയിൻ ചെയ്യണ്ട. ഇപ്പൊ ഗെയിം ആവാം, അല്ലെങ്കിൽ ഒരു പാർട്ടി ആവാം, എന്തെങ്കിലും കാര്യത്തിന്. I am out, sorry, I am out. സാഹചര്യം കുറച്ച് സങ്കീർണമാണല്ലോ, ഇത് നിസ്സാരമല്ല എന്ന്. It's complicated, it's complicated, the situation is complicated. ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. No worries, no worries. ആ ശരി, നമുക്ക് ജോലി നിർത്തിയാലോ? Let's call it a day. നമ്മളൊരു ജോലി ഏറ്റത് തീർക്കാൻ ഇപ്പോൾ ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്ത് കഴിഞ്ഞു. Let's call it a day എന്നുവെച്ചാൽ ഓക്കെ, നമുക്ക് തീർക്കാം, സ്റ്റോപ്പ് ചെയ്യാം. We are tired, let's call it a day. നമ്മൾ ഭയങ്കര ക്ഷീണിച്ചു, നമുക്ക് ഇന്നത്തെ ജോലി സ്റ്റോപ്പ് ചെയ്താലോ എന്നാണ് ഇത് പറയുന്നതിൻ്റെ അർത്ഥം. എനിക്ക് അങ്ങോട്ട് നല്ല ഇഷ്ടമായിരിക്കുന്നു, നന്നേ ബോധിച്ചു എന്നെങ്ങനെ പറയും? I am impressed, I am impressed. Your work is great, I am impressed. നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രമിക്കാം, വിഷമിക്കണ്ട. Better luck next time.
You didn't win, don't worry, better luck next time. അടുത്ത പ്രാവശ്യം നമുക്ക് ജയിക്കാം. നല്ലൊരു ദിവസമായിരിക്കട്ടെ നിങ്ങൾക്ക്. ഒരാളെ കണ്ട് ബൈ പറയുമ്പോൾ നമുക്ക് പറയാം, ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ നിങ്ങൾക്ക്. Have a great day, have a great day. അയ്യോ, അപ്പൊ നമ്മുടെ 100 daily life English phrases ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും ഇതെല്ലാം നോട്ട് ചെയ്ത് നന്നായിട്ട് പഠിക്കുക. ഇതിലേത് ഫ്രേസാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദാ ഓടിച്ചെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമന്റ് എഴുതിയിടാനും ഒട്ടും മറക്കരുത്. ഓക്കെ, പിന്നെ English Guruവിൻ്റെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഞാൻ എല്ലാ പോസ്റ്റേഴ്സും കാണിച്ചിട്ടുണ്ട്. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വിളിക്കുക, ജോയിൻ ചെയ്യുക. Okay, so see you in the next video. Until then you take care. സദ്ഗുരുവേശ്വർ.